Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. അപ്പൊ ഞാൻ എന്താണ് ഫേസ് കാണിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നാട്ടില് ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ സെഷനിലേക്ക് കയറിയതാണ്, സമയമായി. അപ്പൊ പിന്നെ ഇപ്പൊ തന്നെ ഞാൻ സെഷനിലേക്ക് കയറിയതാണ്. അതുകൊണ്ടാണ് ഗ്രീൻ സ്ക്രീൻ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ഫേസ് കാണിക്കാത്ത. ഓക്കെ, അപ്പൊ എന്തായാലും ഫേസ് കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും അതൊന്നും വിഷയമല്ല, കാരണം നമുക്ക് current affairs നോക്കിയാൽ മതി അല്ലെ. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Ravichandra good morning. Kannunni 8 മണി ആയില്ലല്ലോ, കൃത്യം 8 മണി തികയുമ്പോൾ മാത്രമാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് തുടങ്ങുള്ളൂ കേട്ടോ കണ്ണുണ്ണി. Anila good morning. ഞാൻ ഇവിടെ ഇപ്പൊ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ലാപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ലാപ്പൊക്കെ തുറന്ന്, കാരണം ഇനിയിപ്പോ ലേറ്റ്, ഞാൻ കാരണം നിങ്ങൾക്ക് ലേറ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ലാപ്പ് തുറന്നിട്ട് പെട്ടെന്ന് തന്നെ നേരത്തെ തുടങ്ങിയതാണ്. സുധിൻ, ഞാൻ വീടെത്തിയിട്ടേ ഉള്ളൂ സുധിൻ, അത് കാരണമാണ് ഞാൻ ഗ്രീൻ സ്ക്രീൻ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, അത് കാരണമാണ് ഫേസ് കാണാത്തത്. ഓക്കെ, ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ നിങ്ങൾക്ക് ലേറ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വേഗം അങ്ങോട്ട് സ്റ്റാർട്ട് സ്ട്രീം ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ക്ലാസ്സസ് ഒക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് സെഷൻ ഉണ്ട്. കൃത്യം 8 മണി മുതൽ നമ്മൾ ഓരോ ക്വസ്റ്റിനും ചെയ്ത് തുടങ്ങും. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ സമയം കൃത്യം 8 മണിയായി. നമ്മൾ എന്തായാലും സെഷനിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന ജാലിയൻ താരം ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ജാലിയൻ ത്രോ താരം. Okay, Jana Swiatek, Neeraj Chopra, Jan Celesti, Andreas Thorkildsen. ആരാണ് ലോക അറ്റ്ലാന്റിക് ചാമ്പ്യൻഷിപ്പിനുള്ള, അറ്റ്ലാന്റിക് അല്ല, അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന ജാലിയൻ താരം ആരാണ്? ഹായ് അനു. അനു ബി ആണ് പറയുന്നത്, സുധിൻ ബി ആണ്, രവിചന്ദ്ര ബി ആണ്, അനില ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ്, നീരജ് ചോപ്രയാണ് വരുന്നത് കേട്ടോ. AP B ആണ്, ശരിയാണ് ശരിയാണ്, നീരജ് ചോപ്രയാണ് വരുന്നത്. അടുത്തത്, സംസ്ഥാനത്ത് പൂർണ്ണമായും തെരുവിളക്കുകളുള്ള ഗ്രാമപഞ്ചായത്ത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് പൂർണ്ണമായും തെരുവിളക്കുള്ള ഗ്രാമപഞ്ചായത്ത്. അഭിനന്ദ നേരത്തെ ബി ശരിയാണ്, കണ്ണുണ്ണി ബി ശരിയാണ് കേട്ടോ. പാറശാല, കാട്ടാക്കട, പാറളം, മഞ്ചേശ്വരം. സംസ്ഥാനത്ത് പൂർണ്ണമായും തെരുവുവിളക്കുള്ള ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പാറശാല, കാട്ടാക്കട, പാറളം, മഞ്ചേശ്വരം.
കണ്ണുണ്ണി പാറളം എന്നാണ് പറയുന്നത്. സുധിൻ സി ആണ്, AP C ആണ്, അനു സി ആണ്, അനില പാറളമാണ്, അഭിനന്ദ് സി ആണ് പറയുന്നത്, രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലേ? നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, പാറളമാണ് വരുന്നത്. അടുത്തത്, സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റി അധ്യക്ഷനായി നിയമിതനായത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. PH Kurian, George Kurian, Zachariah Kurian, Varghese Kurian. ഇതിലേത് കുര്യനാണ് സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റി അധ്യക്ഷനായി നിയമിതനായത്? ആരാണ് സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റി അധ്യക്ഷനായി നിയമിതനായത്? ആരാണ്? കണ്ണുണ്ണി ബി ആണോ ചോദിക്കുന്നത്? സുധിൻ എ ആണ്, AP A ആണ്, അഭിനന്ദ് എ ആണ്. ഓക്കെ, നോക്കാം. രവിചന്ദ്ര, അനു, അനില ആൻസർ പറയുന്നുണ്ടോ? ആൻസർ നോക്കാം. നോക്കാം ആൻസർ ഏതാ വരുന്നതെന്ന്. സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റി അധ്യക്ഷൻ PH കുര്യനാണ്. PH കുര്യനാണ് വരുന്നത്. അടുത്തത്, 2026 നടക്കുന്ന 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെയാണ്? കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി, മലപ്പുറം. കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി, മലപ്പുറം. 2026 നടക്കുന്ന 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി ഏതാണ്? അനു സി ആണ്, സുധിൻ സി ആണ്, രവിചന്ദ്ര സി ആണ്. 2026 നടക്കുന്ന 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി. AP C ആണ്, അനില സി ആണ്, അഭിനന്ദ് സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, കൊച്ചിയിലാണ് 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി കൊച്ചിയിലാണ്. അപ്പൊ ഇത് അധ്യക്ഷത വഹിക്കുന്നത് പി ബൽറാം ആണ് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. 37ാമത് തൃശ്ശൂരായിരുന്നു അല്ലെ? ഓക്കെ. അപ്പോ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? പി ബൽറാം ആണ്. പക്ഷെ നടക്കുന്നത് കൊച്ചിയിലാണ് നടക്കുന്നത് കേട്ടോ. 38ാമത്താണ് നടക്കുന്നത് 2026 അടുത്ത വർഷം.
ഇനി National Annual Report and Index on Women Safety report പ്രകാരം ഇന്ത്യയിൽ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും സുരക്ഷിതമായ നഗരം തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂരു, മുംബൈ. യെസ് അനു. ആ 37, 36, 35 ഒക്കെ അറിയാലോ. Very good. National Annual Report and Index on Women Safety report പ്രകാരം ഇന്ത്യയിൽ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? APD ആണ്, സുധിൻ എ ആണ്, സ്വാധീൻ ഡി ആണ്. സ്വാധീൻ ലേറ്റ് ആയാലൊന്ന്. കണ്ണുണ്ണി ഡി ആണ്, അനില മുംബൈ ആണ്, രവിചന്ദ്ര ഡി ആണ്, അനു ഡി ആണ്. ആൻസർ നോക്കാം. അനു ബി ആണ് പറയുന്നത് അല്ലെ? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മുംബൈ ആണ് കേട്ടോ, മുംബൈ ആണ്. അപ്പൊ ഈ ഏറ്റവും സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ടുള്ള നഗരം മുംബൈ ആണ്. ആ നഗരങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. ആ നഗരങ്ങളിൽ കേരളത്തിലെ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം ആണ് കേട്ടോ. അഭിനന്ദ് ബി ആണ്, ബി അല്ല എ ആണ്, തിരുവനന്തപുരമാണ്. ഇന്ത്യയിലാണ് മുംബൈ. കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് തിരുവനന്തപുരമാണ്. അതുപോലെ വേറെ ഏതോ ഒരു റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരം ഇപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും സേഫ് ആയിട്ടുള്ള നഗരങ്ങളിലൊന്ന് തിരുവനന്തപുരമാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നം ഏതാണ്? മുളക് തൈ, കുരുമുളക് തൈ, ചീരത്തൈ, ഉലുവ. കേരളത്തിൽ നിന്ന് ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നം ഏതാണ്? മുളക് തൈ, കുരുമുളക് തൈ, ചീരത്തൈ, ഉലുവ. എന്താണ്? കേരളത്തിൽ നിന്ന് ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നം. അഭിനന്ദ് ബി ആണ്, അനു രവിചന്ദ്ര, അനില ബി ആണ്, AP B ആണ്. ഓക്കെ, നേരത്തെ ആണല്ലേ. നോക്കാം. സൗണ്ട് കുറവാണോ? അങ്ങനെ വരാനുള്ള സാധ്യത ഇല്ലല്ലോ അനു. ബാക്കിയുള്ളവർക്ക് സൗണ്ട് കുറവാണോ? അല്ലല്ലോ, ഒന്ന് കമന്റ് ചെയ്യാവോ? നോർമലി ഈ സൗണ്ടിലാണ് സാധാരണ എടുക്കാറുള്ളത്.
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കുരുമുളക് തൈയാണ്. കുരുമുളക് തൈയാണ് കേട്ടോ, കുരുമുളക് തൈയാണ്. അടുത്ത് നോക്കാം. പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ 2025 സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ അവാർഡിന് അർഹമായത് ആരാണ്? Thailand tourism, Bali tourism, Keralam tourism, Nepal tourism. ഏതാണ്? അനു സൗണ്ട് ഒന്ന് കൂട്ടി വെച്ച് നോക്ക്. സൗണ്ട് ഓക്കെ ആണ്. കണ്ണുണ്ണി സൗണ്ട് ഓക്കെ ആണെന്നാ പറയണ. ഒന്ന് സൗണ്ട് ഒന്ന് കൂട്ടി വെച്ച് നോക്കിക്കോ. എങ്ങനെയായിരുന്നു? കുറവായിരുന്നു. ഞാൻ എയർപോർട്ട് കണക്ട് ആക്കിയപ്പോ സെറ്റായി. Okay okay fine. APC ആണ്. സ്വാധീൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഹെഡ്സെറ്റ് ആണ് കുത്തുന്നെങ്കിൽ അതൊന്ന് കറക്റ്റ് ആക്കി വെക്കുക. സൗണ്ട് കൂട്ടണമെങ്കിൽ ഒന്ന് കൂട്ടി വെച്ച് നോക്കിയാൽ മതി, അപ്പൊ ശരിയാവും കേട്ടോ. അനു സി ആണ്. അനില കേരള ടൂറിസം, സുധിൻ സി ആണ്, സ്വാധീൻ സി ആണ്, അഭിനന്ദ് സി ആണ്, രവിചന്ദ്ര സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കേരളം ടൂറിസം ആണ് വരുന്നത്. കേരള ടൂറിസം ആണ് നമ്മുടെ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ 2025 social media campaign gold അവാർഡിന് അർഹമായത് കേട്ടോ. ഇനി അടുത്തത് 2026 ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് Bangalore, Chennai, Delhi, Kolkata. Okay okay. എന്റെ ഭാഗത്തുള്ള സൗണ്ടിന്റെ പ്രശ്നമാണെങ്കിൽ ആർക്കും കേൾക്കത്തില്ല, എല്ലാവർക്കും കുറവായിരിക്കും. അതാണ് അതിന്റെ ഒരു ടെക്നിക്കൽ വശം അല്ലേ. സുധിൻ ഹാപ്പി ഓണം. ഇന്ന് ഉത്രാടമാണ്. സുധിൻ എ ആണ്, അനു സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, അഭിനന്ദൻ സി ആണോ ചോദിക്കുന്നുണ്ട്, AP C ആണ് എന്ന് പറയുന്നുണ്ട്, ഡൽഹി ആണോ എന്ന് അനിൽ ചോദിക്കുന്നുണ്ട്. യെസ്, ആൻസർ എന്തായിരുന്നു? ഡൽഹി ആണ് വരുന്നത് കേട്ടോ, ഡൽഹി ആണ് വരുന്നത്. അടുത്ത നോക്കാം. ദുലീപ് ട്രോഫി ക്രിക്കറ്റ് സെമിയിൽ ദക്ഷിണ മേഖലാ ടീമിനെ നയിക്കുന്ന കേരള താരമാരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സഞ്ജയ് വാസുദേവ്, സഞ്ജു സാംസൺ, മുഹമ്മദ് അസ്ഹറുദ്ദീൻ, ശ്രീശാന്ത്. ആരാണ് വരുന്നത്? ആരാണ്? ദുലീപ് ട്രോഫി ക്രിക്കറ്റ് സെമിയിൽ ദക്ഷിണ മേഖലാ ടീമിനെ നയിക്കുന്ന കേരള താരം ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
Sanjay Vasudev, Sanju Samson, Muhammad Azharuddin, Sreesanth. Sudhin കേൾക്കാം. ഓക്കെ, സുധിൻ കണ്ണുണ്ണി സി ആണ്, AP C ആണ്, സുധിൻ എ ആണ് പറയുന്നത്. ദുലീപ് ട്രോഫി ക്രിക്കറ്റ് സെമിയിൽ ദക്ഷിണ മേഖലാ ടീമിനെ നയിക്കുന്ന കേരള താരം ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. സി ആണ് വരുന്നത്. മുഹമ്മദ് അസ്രുദ്ദീൻ ആണ് വരുന്നത്. മുഹമ്മദ് അസ്രുദ്ദീൻ ആണ് വരുന്നത് കേട്ടോ. അടുത്തത് Formula One Tech Grand Prix കിരീടം നേടിയത് ആരാണ്? ആരാണ്? Oscar Piastri, Oscar Piastri, Oscar Ministry, Oscar Yasin. Formula One Tech Grand Prix കിരീടം നേടിയത് ആണല്ലേ? അതെന്താന്ന് അറിയത്തില്ല സ്വാതി, നമുക്ക് നോക്കാം എന്താന്ന്. ഇനി നാട് മാറിയപ്പോ സൗണ്ട് കുറഞ്ഞാണോ അറിയില്ല. ഏതാണ് വരുന്നത്? APD ആണ്, അഭിനന്ദ് എ ആണ്, കണ്ണുണ്ണി എ ആണ്, അനു എ ആണ്, സ്വാധീൻ എ ആണ്, സുധിൻ എ ആണ്. APD ആണ്. എന്റെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്, എനിക്ക് കുഴപ്പമില്ലാത്ത സൗണ്ട് ഉണ്ട്, നല്ല സൗണ്ടാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ. നോർമലി ആവുമ്പോ കുഴപ്പമില്ല. അശ്വതി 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 എവിടാ അശ്വതി? ഇപ്പോഴാണോ വരുന്നേ? ഞാൻ വിചാരിച്ചു ഇന്ന് ലീവായിരിക്കും. അശ്വതിനെയും കാണാനില്ല, ഐൻസ്റ്റീനെയും കാണാനില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ലീവാണോ എന്ന്. സുധിൻ പാലക്കാട് മൈസൂറായിരിക്കും. അനു പാലക്കാട് പ്രോപ്പർ പാലക്കാടാണ് കേട്ടോ. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഓസ്കാർ പിയാസ്ട്രി ആണ് വരുന്നത്, എ ആണ് വരുന്നത്. രവിചന്ദ്ര യെസ്, എ കറക്റ്റ് ആണ് വരുന്നത് കേട്ടോ, എ ആണ് വരുന്നത് ആൻസർ. അടുത്ത നോക്കാം. ഇന്നുണ്ടായിരുന്നു ഞാൻ കരുതി ഇല്ലെന്ന്. ഞാൻ എന്താ ഓണായതുകൊണ്ടാ, നാളെ തിരുവോണം ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. കാരണം ഓണാവുമ്പോ കുറച്ച് നമുക്ക് കൂടി രാവിലെ ഒരു 15 മിനിറ്റ് അല്ലേ വരുള്ളൂ. അപ്പൊ പിന്നെ എന്തായാലും നമുക്ക് മിസ്സാക്കണ്ടെന്ന് പറഞ്ഞിട്ട് വെക്കുന്നതാ. അടുത്ത ചോദ്യം.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം സ്കൂൾ വിദ്യാർത്ഥികളിൽ അക്കാഡമിക് നിലവാരം ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, സിക്കിം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം സ്കൂൾ വിദ്യാർത്ഥികളിൽ അക്കാഡമിക് നിലവാരം ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, കർണാടക, സിക്കിം. ലേറ്റായി വന്ന റെക്കോർഡ് കാണും. ഐൻസ്റ്റീൻ, ഐൻസ്റ്റീൻ എത്തിയല്ലോ. ഇന്ന് രണ്ടുപേരും ലേറ്റ് ആണല്ലോ, പറഞ്ഞു വെച്ച് ലേറ്റ് ആയതുപോലെ ഉണ്ട്. APA ആണ്. അതെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെങ്കിലും ഞാൻ ക്ലാസ് എടുക്കും. അതെ സുധിൻ. സ്വാധീൻ എ ആണ്, അഭിനന്ദ് എ ആണ്, സുധിൻ ബി ആണ്, കണ്ണുണ്ണി ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അശ്വതി എ ആണ്, അനു കേരളയാണ്, അനില എ ആണ്. നമുക്ക് ആൻസർ നോക്കാം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ ഇരിക്കുന്നതെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. ഐൻസ്റ്റീൻ എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഉത്രാടപ്പാച്ചിൽ ഇല്ല, എനിക്ക് ഉത്രാടപ്പാച്ചിലൊന്നുമില്ല. യെസ്, രവിചന്ദ്ര എ ആണ് ആൻസർ. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് നമ്മളുടെ ആണ് എന്താണ് അക്കാഡമിക് നിലവാരം ഉയർന്നു നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ആരുവാ, നമ്മൾ വലിയ ആൾക്കാരായി. കാരണം എന്താ, അക്കാഡമിക് നിലവാരം ഉയർന്നു നിൽക്കുന്നത് നമ്മുടെ ആണെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വരെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ചില്ലറക്കാരല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. Okay fine. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ ഇന്ന് വൈകുന്നേരം വീണ്ടും നമുക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് വരിക. അപ്പോ വീണ്ടും കാണാം. ബൈ.